ലോകാവസാന പ്രവചനങ്ങളിലൂടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ് ഗാനക്കാരനായ സ്വയം പ്രഖ്യാപിത പ്രവാചകൻ ebo jesus. 2025 december 25-ന്, അതായത് ഇന്നലെ ലോകം അവസാനിക്കുമെന്ന അവകാശവാദത്തോടെയാണ് ഇയാൾ ശ്രദ്ധ നേടിയത്. december 25 കഴിഞ്ഞ് ഇന്നിതാ 26ആയി. ഇതോടെ ഇപ്പോൾ അതിന് സമയമായിട്ടില്ലെന്ന് പറഞ്ഞ് പുതിയ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ബൈബിളിലെ നോഹയുടെ പേടകത്തെ മാതൃകയാക്കി മഹാദുരന്തത്തിൽ നിന്ന് രക്ഷ നേടാനെന്ന പേരിൽ നിർമ്മിച്ച പേടകവും അതുമായി ബന്ധപ്പെട്ട അവകാശവാദങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. 2025 december 25-ന് ആരംഭിക്കുന്ന ഒരു മഹാദുരന്തത്തെക്കുറിച്ച് ദിവ്യദർശനം ലഭിച്ചെന്നും ആ മഹാദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ ബൈബിൾ കഥയിലെ നോഹയുടെ പേടകം നിർമ്മിക്കണമെന്നും അവകാശപ്പെട്ട എബോ മാസങ്ങളായി അതിന്റെ പണിപ്പുരയിലായിരുന്നു. ബൈബിളിലെ മഹാപ്രളയത്തിന് സമാനമായി 3 വർഷത്തേക്ക് ലോകത്ത് തുടർച്ചയായി മഴ പെയ്യുമെന്ന് അവകാശപ്പെട്ട എബോ അതിൽ നിന്ന് മനുഷ്യരാശിക്കും മറ്റ് ജീവജാലങ്ങൾക്കും രക്ഷപ്പെടാനായി നോഹയുടെ പേടകം നിർമ്മിക്കാൻ ആരംഭിച്ചു. ഇതോടെയാണ് അദ്ദേഹം ebo noah എന്നറിയപ്പെട്ടത്. കുറച്ചു മാസങ്ങളായി അദ്ദേഹം ഈ പേടകത്തിന്റെ നിർമ്മാണത്തിലായിരുന്നു. tiktok, youtube, instagram തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ പേടക നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളും അദ്ദേഹം പങ്കുവച്ചു. ഇതുവഴി ചെറിയൊരു ആരാധക വൃത്തത്തെയും അദ്ദേഹം സൃഷ്ടിച്ചു. അതേസമയം സമൂഹ മാധ്യമങ്ങളിൽ എബോയുടെ വീഡിയോയ്ക്ക് താഴെ രൂക്ഷമായ വിമർശനങ്ങളും പരിഹാസവുമാണ് നിറയുന്നത്. തന്റെ പ്രവചനത്തിന് യാതൊരു ശാസ്ത്രീയ അടിത്തറയും ഇല്ലാതിരുന്നിട്ടും എബോ തന്റെ പേടക നിർമ്മാണവുമായി മുന്നോട്ട് പോയി. അതേസമയം അദ്ദേഹം നിർമ്മിക്കുന്ന ബോട്ടിന് എഞ്ചിനുകളോ നാവിഗേഷൻ സംവിധാനങ്ങളോ ഇല്ലെന്നും അതിശക്തമായ മഴയെയും നീണ്ടു നിൽക്കുന്ന വെള്ളപ്പൊക്കത്തെയും അതിജീവിക്കാൻ ആവശ്യമായ കരുത്തില്ലെന്നും നെറ്റിസൺസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരം അസംബന്ധങ്ങൾ കാണിക്കുന്നതിൽ നിന്നും ആളുകളെ വിലക്കണമെന്നും ഇത്തരം ആളുകൾക്കെതിരെ കർശനമായ നിയമം വേണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്.